നമസ്കാരം. ദേശാഭിമാനി ഓൺലൈനിലെ ഒരു സിംഗിൾ കോളം വാർത്ത, രണ്ട് മൂന്ന് വരികളെ ഉള്ളൂ, ഒരു പാരഗ്രാഫ്. ജയരാജൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, പത്രങ്ങളോട് പറഞ്ഞതാണ്. അതായത് വടകര സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയ്ക്കെതിരെ വ്യക്തിഹത്യ നടത്തിയവർക്കെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ കോടതിക്ക് നൽകും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും എൻ്റെ ഒരു സംശയം, ടീച്ചർക്കെതിരെ തന്നെ പരാതി കൊടുക്കേണ്ടി വരൂല്ലേ, ആ ലിസ്റ്റിൽ ടീച്ചറും ഉൾപ്പെടില്ലേ എന്ന്. കാരണം ടീച്ചർ തന്നെ വ്യക്തിഹത്യ നടത്തിയിരുന്നു. ഒരു എന്താണ് ഒരു വേണ്ടാത്ത പിക്ചറോ അങ്ങനെ എന്തൊക്കെയോ മോർഫിങ്ങോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. ടീച്ചറുടെ ചിത്രം മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് മാത്രമല്ല, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് സി പി എമ്മിന്റെ ഒരു പടപ്പുറപ്പാട് തന്നെ ഉണ്ടായിരുന്നു, ബോംബ് സ്ഫോടനമായിട്ടും കാഫിർ വിവാദമായിട്ടും ഒക്കെ എല്ലാം കൂടി തിരിഞ്ഞുകുത്തി അവസാനം പ്രതീക്ഷിച്ചതിനേക്കാളും നാലിരട്ടിയോ അഞ്ചിരട്ടിയോ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. പത്തോ ഇരുപതിനായിരം വോട്ടിന് ഷാഫി ജയിച്ചു പോകേണ്ട സ്ഥലത്താണ് സത്യത്തിൽ അവിടെ എട്ട് നിലയിൽ പൊട്ടിപ്പോയത്. അന്ന് മുതലേ അതിന്റെ കലിപ്പുണ്ട്. അപ്പൊ ആ കലിപ്പാണ് ഇപ്പൊ തീർക്കുന്നതെന്നേ കരുതാനുള്ളൂ. സത്യത്തിൽ എനിക്ക് വാർത്ത കണ്ടപ്പോൾ വലിയ അത്ഭുതം തോന്നിയില്ല. ഇനിയിപ്പോ എന്താണ് അവിടെ പറയാനുള്ളത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകൾ വരുന്നു, കാഫിർ വിവാദം തന്നെ മെയിനായിട്ട്. അത് തിരിഞ്ഞടിച്ചപ്പോൾ അവസാനം അന്വേഷണ ഉദ്യോഗസ്ഥനെ അവിടെ നിന്ന് തൂക്കിയെറിഞ്ഞു. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇനി എന്താണ് പുതിയ തെളിവ് കോടതി കൊണ്ടുവന്ന് കൊടുക്കാനുള്ളത്?